ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഇതുപോലൊരു വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് അറിയുമോ? ഞാൻ സാധാരണ സ്റ്റിച്ചിങ് അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ കൂടുതലും എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറ്. പക്ഷേ ഇതുപോലൊരു വീഡിയോ എടുക്കാൻ കാരണം ഈ നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടാവും കാര്യം എന്താണെന്നുള്ളത്. നിങ്ങൾ ദയവേത് സ്കിപ്പ് ചെയ്യാതെ പോവുക. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആർക്കായാലും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുപോലെ ഒരു കമൻറ്റ്, കുറച്ച് കമൻറ്റ് വന്നിട്ട് എനിക്ക് അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇത് എന്തിനാ ഇങ്ങനെ വേണ്ടാത്ത അറിയാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നത്, എനിക്കറിയില്ല. ഒന്നാമത് comment കണ്ടതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ഇടാൻ തന്നെ കാരണം. എന്താ സംഭവം എന്നറിയാമോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ 6 മാസമായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്. അത് ഞാൻ പോണത് വെയിറ്റ് ഗെയിനിങ്, കുറച്ച് തടിക്കാൻ വേണ്ടിയിട്ടാണ്. വെയിറ്റ് ഗെയിനിങ് ആയിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. അപ്പം ഞാൻ പോകുന്ന സമയം തൊട്ടിട്ടുള്ള ആ ഒരു 6 month completed എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ, ഇത് കാണാത്തവർ എൻ്റെ ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഇതാണ് വീഡിയോ. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വന്നിട്ട് പോയി ഒരു മാസത്തിന് ശേഷമുള്ള ഫോട്ടോയും 6 മാസം കംപ്ലീറ്റ് ആയപ്പോഴുണ്ടായിരുന്നൊരു ഫോട്ടോയും കൂടിയിട്ടുള്ള ചേർത്തിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ അത്രയേ ഉള്ളൂ. അതിന് താഴെ കുറേ പേര്, ഞാൻ കുറേ ഡിലീറ്റ് ആക്കി. കാരണം ഇങ്ങനെ മണ്ടത്തരം വേറെ ആൾക്കാർ വായിക്കുമ്പോൾ അവർ തെറ്റിദ്ധരിക്കല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ടുള്ള മെയിനായിട്ടുള്ള 2 കമൻറ്റാണ് ഇതാ ഈ കാണുന്നത്. ഞാൻ എന്തോ വേ പ്രോട്ടീനൊക്കെ കഴിച്ചത്, വേ പ്രോട്ടീൻ അങ്ങനെ എന്തോ എഴുതിയിട്ട് കാണുന്നത് എനിക്കറിയില്ല. പ്രോട്ടീനൊക്കെ കഴിച്ചത് കൊണ്ടാണ് ഞാൻ വണ്ണം വെച്ചത്. അതിനുശേഷമാണ് അത് പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്തത് കൊണ്ടാണ് ഞാൻ വണ്ണം വെച്ചത്, അതല്ലാതെ ഇങ്ങനെ vannam vekkan സാധ്യതയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമൻറ്റ്. സത്യമായിട്ട് ഞാൻ പറയട്ടെ, ഞാൻ ഈ തടി വെക്കാൻ വേണ്ടിയിട്ട് ജിമ്മിൽ പോവാന്നല്ലാതെ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞ സാധനം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ ചോറും കറിയും പാലും പഴവും പിന്നെ ഒരു ജ്യൂസ് അടിച്ച് കുടിക്കും, ഇത് മാത്രമേ ഉള്ളൂ മെയിനായിട്ടുണ്ട് എൻ്റെ ഒരു ഫുഡ്. അതല്ലാതെ ഒരു പ്രോട്ടീൻ പൗഡറും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കുറേ പേരൊക്കെ പറയുന്നത് കേട്ടോ, ഈ എന്താണ് ഇഞ്ചക്ഷനൊക്കെ കുത്തി വെച്ചിട്ടൊക്കെയാണ് മസിൽസൊക്കെ വരുന്നത്. എനിക്കറിയാം, അതിനെപ്പറ്റി എനിക്കറിയില്ല. ഞാൻ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാനത് ഈ പറയുന്ന ഇഞ്ചക്ഷൻ പോയിട്ട് ഈ പ്രോട്ടീൻ പൗഡർ പറയുന്ന സാധനം വരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ പോകുന്നു, 1 മണിക്കൂർ 1.5 മണിക്കൂർ കൃത്യമായി വർക്കൗട്ട്, കൺസിസ്റ്റൻസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്നു, തിരിച്ചു വരുന്നു, അതിനനുസരിച്ചിട്ട് ഫുഡ് അടിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്തിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങളിപ്പോൾ എന്നെ കാണുന്നവരും വിചാരിക്കുന്നുണ്ടാവും ഇവിടെ അത്ര വലിയ തടിയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെ വലിയ മാറ്റം വന്നിട്ട് പറയാൻ മാത്രം എന്താ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. സത്യമായിട്ട് ഞാൻ പറഞ്ഞത്, ഞാൻ പോകുന്ന ദിവസം എന്താ എൻ്റെ ഫസ്റ്റ് ഡേ ഉള്ളൊരു ഫോട്ടോയാണിത്. ഇതിൽ ഞാൻ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 38 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ 54 കിലോ ഉണ്ട്. ഇത് ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കാണാൻ പറ്റുന്നില്ലായിരിക്കും ആ ഒരു തടി വന്നത് എങ്ങനെയുണ്ട് എന്നുള്ളത്, അതിൻ്റെ ഡിഫറൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഞാനത് 6 month completed എന്ന് പറഞ്ഞിട്ട് ഞാനത് ഒരു വീഡിയോ ഇങ്ങനെ ഫോട്ടോസ് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ഡിഫറൻസ് ഒക്കെ തോന്നിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. പക്ഷെ അതിന് താഴെ വന്ന comment, എൻ്റെ ദൈവമേ, ഈ ജിമ്മിൽ പോവാന്ന് പറയുന്നത് ഈ എന്താ പറയുക പ്രോട്ടീൻ പൗഡർ അടിച്ച് കയറ്റിയാൽ മാത്രമേ നമുക്ക് ഈ പ്രോട്ടീൻ പൗഡറൊക്കെ കുത്തി വെച്ചാൽ മാത്രമേ, അടിച്ച് കയറ്റിയാൽ മാത്രമേ നമുക്ക് തടി വെക്കുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ സാധാരണ നോർമൽ ഫുഡ്, നമ്മൾ വീട്ടിൽ നിന്ന് സാധാരണ കഴിക്കുന്ന നോർമൽ ഫുഡ് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പം ഞാൻ ഈ എന്താ പറയുക, ഇങ്ങനെ എൻ്റെ weight gaining journey 3 months complete ആയപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയാണ് എൻ്റെ ഡയറ്റ് ഞാൻ നോക്കിയത് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്കാണെങ്കിലും അത് എന്തൊക്കെയാണ് ഞാൻ കഴിച്ചതെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ ജിമ്മിൽ പോകാന്ന് പറഞ്ഞത് ചില ആൾക്കാർ തെറ്റിദ്ധാരണയുണ്ട്. അതായത് തടിയുള്ളത് തടി കുറക്കാൻ വേണ്ടി പോകുന്നതാണ് ജിമ്മിൽ, വയറ് കുറക്കാൻ വേണ്ടി പോകുന്നതാണ് ജിമ്മിൽ. അങ്ങനെയൊന്നല്ല കേട്ടോ, തടി ഇല്ലാത്തവർക്കും ജിമ്മിലൊക്കെ പോവാം. ഞാനൊക്കെ ഫസ്റ്റ് ഡേ പോകുമ്പോൾ ഞാനിങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പിന്നെ പറഞ്ഞൊരു കാര്യമാണ്, നീ മെലിഞ്ഞിരിക്കുന്ന നീ പോയിട്ട് എന്ത് കാര്യമാണെന്നുള്ളതും കൂടി പോകാനാണോ, എനിക്ക് മനങ്ങാണ്ട് ഇരുന്നാൽ പോരെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുടെ ആൾക്കാരാണ്. പക്ഷെ ഞാനിങ്ങനെ അറിയുന്ന ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പോയി നോക്കുക എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഒരു പ്രശ്നം തന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു പ്രശ്നമായിരുന്നു. അതായത് ഞാനിങ്ങനെ ഫുഡ് കഴിക്കാതെ വയറ് കഴിഞ്ഞ് എൻ്റെ വയറ് ചുരുങ്ങി നമ്മൾ ഉണങ്ങിപ്പോകുന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാൻ വല്ലാണ്ട് ശോഷിച്ചു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് എങ്ങനെയും കുറച്ച് തടിക്കണം എന്നുള്ളൊരു ബോധമൊക്കെ വന്നത്. പിന്നെ ഫുഡ് കഴിക്കാൻ നോക്കുമ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് മടുക്കും. ഒരു അധികം എങ്ങനെയെങ്കിലും കുത്തിക്കയറ്റി കഴിച്ചാൽ തന്നെ എനിക്കത് പെട്ടെന്ന് അങ്ങ് ഛർദ്ദിച്ചു പോകും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമായപ്പോഴാണ് ഞാൻ ജിമ്മിൽ പോയി അത്യാവശ്യം എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ജിമ്മിലേക്ക് പോയത്. അല്ലാതെ സൗന്ദര്യ മത്സരത്തിനോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ളൊരു <laughs> സംഭവം ആഗ്രഹമൊന്നും മനസ്സിൽ വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള വർക്കൗട്ട് എക്സസൈസ് നമുക്ക് കിട്ടണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരിക്കും എന്നൊക്കെ പറഞ്ഞത് വിചാരിച്ചിട്ടാണ് ഞാൻ ജിമ്മിലോട്ട് പോയത്. അത് അതേപോലെ തന്നെ നടക്കുകയും ചെയ്തു. എനിക്ക് ജിമ്മിൽ പോയി കഴിഞ്ഞിട്ടുള്ള ഞാൻ എന്താ പറയുക ഒരു 3 മാസത്തിൽ തന്നെ എനിക്ക് നന്നായി ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഞാൻ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലോണം ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. ഞാൻ വേറെ ഡയറ്റോ അങ്ങനെ കണ്ടിന്യൂ അങ്ങനെ ചെയ്ത് പോയിട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കറക്റ്റ് ടൈമിൽ അങ്ങനെയൊന്നുമില്ല. എനിക്കിഷ്ടമുള്ള ഫുഡ് ഞാൻ ഇഷ്ടം പോലെ കഴിക്കാൻ തുടങ്ങി. ആ കഴിക്കുന്ന കൂട്ടത്തിൽ പഴവും പിന്നെ മുട്ടയും പാലും പിന്നെ നമ്മുടെ ഈ നട്ട്സ് കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത്രയും കാര്യങ്ങൾ ചെയ്ത് നന്നായി വെള്ളം കുടിക്കാൻ തുടങ്ങി. പിന്നെ ചായ ഞാൻ ഒഴിവാക്കി കേട്ടോ. ചായ ഒരു ദിവസം മൊത്തമായിട്ടല്ല, രാവിലെ കുറച്ച് നേരം മാത്രം, അല്ല രാവിലെ നമ്മൾ ഒരു നേരം മാത്രം കഴിക്കുമല്ലോ ചായ, ഒരു ഗ്ലാസ് ചായ മാത്രം. ഞാൻ പണ്ട് അങ്ങനെ നല്ലായിരുന്നു, വല്ലാണ്ട് ചായ കുടിയിൽ എനിക്ക് കുറച്ച് ഓവറായിരുന്നു. പിന്നെ ജിമ്മിൽ പോകാൻ തുടങ്ങിയ ശേഷമാണ് ചായയെല്ലാം ഇങ്ങനെ മൊത്തമായിട്ട് ഞാൻ കുറച്ച് കളഞ്ഞത്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്ക് അത്യാവശ്യം വണ്ണമൊക്കെ വെക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഈ എന്താ പറയുക, ഞാൻ ഈ പ്രോട്ടീൻ പൗഡറൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ തടി വെക്കണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്താൽ മാത്രമേ തടി വെക്കുള്ളൂ എന്നുള്ള തെറ്റായ ധാരണ നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും വേണ്ട. നമ്മൾ സാധാരണ കഴിക്കുന്ന ഫുഡിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കുറച്ചധികം കഴിച്ചാൽ മതി. ഞാൻ നിലക്കടല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ കുറച്ചധികം കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ അതുപോലെ മെലിഞ്ഞിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജിമ്മിൽ പോയി നോക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. കാരണം ജിമ്മിൽ പോകുന്ന ഉദ്ദേശിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ഇതുപോലെ തന്നെ വെയിറ്റ് കൂടി, അതോടൊപ്പം തന്നെ മെൻ്റലി ഓർ ഫിസിക്കലി ഫിറ്റായി. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിൽ എന്താണെന്ന് പറഞ്ഞില്ല, അത്രയും നാളും എനിക്ക് ഞാൻ എന്തൊക്കെയൊക്കെയോ ഒരു മായാലോകത്ത് ജീവിക്കുന്നവരൊക്കെ ആയിരുന്നു. ഞാനൊന്നുമില്ല, ഞാൻ എന്താണ്, ഞാൻ എന്താ ഇങ്ങനെയൊക്കെയുള്ളൊരു നെഗറ്റീവ് മാത്രം ചിന്തിച്ചു കൊടുക്കുന്ന ഒരാളായിരുന്നു. ജിമ്മിൽ പോയി അത്യാവശ്യം വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മളെ ബോഡിയൊക്കെ ഒന്ന് സെറ്റായി ഫിറ്റായി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് മെൻ്റലി ഞാൻ ഭയങ്കര സ്ട്രോങ് ആയ പോലെയൊക്കെ ഫീലായി. എനിക്ക് എന്തും വന്നാൽ നേരിടാന്നൊക്കെയുള്ളൊരു ഇതുണ്ടല്ലോ. പോകാത്തവരൊക്കെ വിചാരിക്കും ഇവളെന്തായി കിടന്ന അവിടെ കിടന്ന് ഇങ്ങനെ തള്ളുന്നതെന്നല്ല, പോയവർക്കറിയാം അതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെയാണ് എന്നുള്ളത്. ചില ആൾക്കാർക്ക് ഭയങ്കര മടിയായിരിക്കും ജിമ്മിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്, ഒരു ദിവസം പോകും ഒരു ദിവസം പോയില്ല അങ്ങനെയൊക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും എൻ്റെ മുന്നിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. എന്നെ കളിയാക്കാരുടെ മുന്നിൽ അല്ലെങ്കിൽ ഈ മെലിഞ്ഞിരിക്കുന്ന ശരീരം പുറത്ത് കാണിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഒന്ന് തടിക്കണം എന്നുള്ളൊരു ഓവറായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. അത് ഞാൻ അതേപോലെ തന്നെ അങ്ങ് സാധിച്ചു. ഇപ്പം എന്നെ കണ്ടാൽ എനിക്ക് ആരും എന്നെ മോശം പറയാത്ത വിധത്തിൽ ഞാൻ എൻ്റെ ബോഡി സെറ്റാക്കി എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പം ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇതിൽ തൃപ്തിയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ വരുന്ന comment എൻ്റെ ദൈവമേ അറിയാത്തവർ ദയവായിട്ട് അങ്ങനെയൊന്നും പറയല്ല. ഈ പ്രോട്ടീൻ ഒന്നും അടിച്ച് കയറ്റിയാൽ മാത്രമൊന്നല്ല ഈ നമ്മളെ vannam vekka, എന്തോ അവരെന്തോ കണ്ടുപിടിച്ച പോലുള്ളൊരു സംഭവമായി ഇതിലിങ്ങനെ പറയുന്നത്. ഇപ്പോൾ വേ പ്രോട്ടീൻ അടിച്ചല്ലേ, പിന്നെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ കിഡ്നി വരെ അടിച്ചു പോകും, പിന്നെ ആൾ വടിയായി പോകും, തട്ടിപ്പോകും, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റൊക്കെയാണ് കേൾക്കുന്നത്. ഇതൊക്കെ അറിയാത്തവരൊക്കെ വന്നിട്ട് ആ comment വായിക്കുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ മൈൻഡിലൊരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് അവരുടെ മൈൻഡിലോട്ടേക്ക് കയറുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നല്ല കേട്ടോ, ഞാൻ പ്രോട്ടീൻ അടിച്ചാൽ മാത്രമല്ല vannam vekkan നന്നായിട്ട് നമ്മൾ സാധാരണ ചോറും കറിയും തിന്നാൽ മാത്രം മതി. ഞാൻ ചോറിലിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോറിൻ്റെ അളവെല്ലാം നന്നായി കൂട്ടിയതിന് ശേഷമാണ് എൻ്റെ വെയിറ്റും ഓട്ടോമാറ്റിക്കായിട്ട് കൂടാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് തിന്നാനൊക്കെ പറ്റും, പക്ഷേങ്കിൽ എന്തോ എനിക്കൊരു എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഈ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായി ഫുഡിനോട് ഇഷ്ടമല്ലാത്ത ഫുഡാണെങ്കിലും ഞാൻ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. എനിക്ക് വേണ്ടിയിട്ടാണ് കഴിക്കുന്നത് എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ നന്നായിട്ട് അങ്ങനെ കഴിക്കാൻ തുടങ്ങി. ഞാനല്ലേ പണ്ട് ഇഷ്ടമുള്ള കറി ഉണ്ടെങ്കിൽ മാത്രമേ ചോറ് തിന്നുള്ളൂ എന്നൊക്കെയുള്ളൊരു മെൻറ്റാലിറ്റിയിൽ നിൽക്കുന്നതായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, തടിക്കണം എന്നുള്ള ഒരൊറ്റ വിചാരമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ജിമ്മിൽ പോയി കഴിഞ്ഞിട്ട് എന്താ പറയുക, തടിക്കണം എന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ ഉടനെ അങ്ങ് തടിച്ചുരുണ്ട് വലിയൊരു അജാനബാഹുവാവോ അങ്ങനെയുള്ളൊരു ഇതൊന്നല്ല. ഒരു നമ്മളെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ളൊരു വെയിറ്റ്, ആ ഒരു വെയിറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ബോഡി നല്ല ഫിറ്റായിട്ട് അങ്ങനെ നിന്നോളൂ. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായി നമ്മളെ ബോഡി പിന്നെ നല്ല സെറ്റായിരിക്കും. നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു ഗ്ലോ ഉണ്ടാവും. ജിമ്മിൽ പോയി കഴിഞ്ഞ് തടിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്രത്യേകത അതാ, ഒരു ഗ്ലോ ഉണ്ടാവും. അതായത് എല്ലാ മസിൽസിലും നമുക്കൊരു എന്താ എനിക്ക് പറഞ്ഞുതരാൻ എനിക്കറിയില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ മണ്ടൻ കമൻറ്റുകളൊന്നും കേട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. പ്രോട്ടീൻ പൗഡറൊന്നും അടിച്ചാൽ മാത്രം, പ്രോട്ടീൻ പൗഡറൊക്കെ കഴിച്ചാൽ മാത്രമല്ല വണ്ണമൊന്നും വെക്കുക. നമ്മൾ കൺസിസ്റ്റൻസായി നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള നല്ല ഫുഡ് കഴിച്ചാൽ മാത്രം മതി, നമുക്ക് അത്യാവശ്യം നല്ല വണ്ണമൊക്കെ വന്നോളൂ കേട്ടോ. എന്നെപ്പോലെ എന്താ പറയുക, കുറച്ച് തടി വെക്കാൻ വെച്ചാൽ മാത്രം മതി, അല്ലെങ്കിൽ ഒരു ബോഡി ഒന്ന് ഫിറ്റായി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ നല്ല ഫുഡ് കഴിച്ചാൽ മാത്രം മതി. അതല്ലാതെ ഇങ്ങനെ സൗന്ദര്യ മത്സരത്തിനൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പ്രോട്ടീനൊക്കെ അടിച്ച് കഴിക്കുമായിരിക്കും. ബോയ്സൊക്കെ മിക്ക ആൾക്കാരും പ്രോട്ടീനൊക്കെ കഴിക്കുക. എനിക്കറിയാം അതിനെ പറ്റിയിട്ട്, എനിക്ക് അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല, ഞാനതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതല്ലാതെ നാച്ചുറലായിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് മാത്രം ഉണ്ടാക്കിയൊരു തടിയാണിത്. ദയവ് ചെയ്തിട്ട് ഇനി അറിയാത്തവരാരും ആ comment കണ്ടിട്ട്, ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിൽ ഇതുപോലുള്ള comment കാണുമ്പോൾ, ഇപ്പോൾ എൻ്റെ വീഡിയോസിൽ ഉള്ള comment മാത്രമല്ല, പൊതുവേ ഇതുപോലെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിനിടയിൽ വന്നിട്ട് കുറേ കമൻറ്റൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇടും, പ്രോട്ടീൻ കഴിച്ചാൽ ഇങ്ങനെയാകും അങ്ങനെയാകും, പ്രോട്ടീൻ ജിമ്മിൽ പോയി പ്രോട്ടീൻ കഴിച്ചാൽ മാത്രമേ ബോഡി ഫിറ്റ് ആവുള്ളൂ സെറ്റ് ആവുള്ളൂ എന്നൊക്കെയുള്ളൊരു മണ്ടൻ കമൻറ്റൊക്കെ കാണാം. അങ്ങനെയൊന്നല്ല കേട്ടോ, അത് എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു തെറ്റായ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഏതായാലും പ്രോട്ടീനൊന്നും കഴിക്കാറില്ല. ഞാൻ നന്നായി ചോറും കറിയും പാലും പഴവും മുട്ടയും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. പിന്നെ അറിയാത്തവരോട് ഞാൻ പറയാം, ഞാൻ എൻ്റെ ഒരു ഡയറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ നന്നായിട്ട് ഞാൻ വെള്ളം കുടിക്കാം. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഞാൻ എപ്പോഴും കഴിക്കുന്നതിനേക്കാളും അളവ് കൂട്ടി കൂട്ടി എടുക്കാൻ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ മുട്ടയും പാലും ഒക്കെ ആഡ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ കിട്ടിയ ഗ്യാപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കഴിച്ചുകൊണ്ടേ നിൽക്കും. എപ്പോഴും ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടേ നിൽക്കും. എൻ്റെ വയറ് എപ്പോഴും ഫില്ല് ചെയ്തുകൊണ്ടേ നിൽക്കും. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടേ നിൽക്കും. ഒരേ ഇരിപ്പിന് വയറ് നിറച്ച് കഴിക്കുന്നതിനേക്കാളും കുറച്ച് കുറച്ചായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കും. അല്ലെങ്കിൽ ഇഷ്ടം പോലെ വെള്ളം കുടിച്ചുകൊണ്ടേ നിൽക്കും. ചോറും നന്നായി, ചോറ് ഇഷ്ടമല്ലാത്ത കറിയാണെങ്കിൽ കൂടിയും ചോറ് ഞാൻ നന്നായിട്ട് ചോറ് കഴിക്കാൻ തുടങ്ങി. പിന്നെ ചോറിൻ്റെ കൂടെ ഇപ്പോൾ ഈ പറയുന്ന പോലെ മുട്ടയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, എല്ലാം എനിക്ക് പച്ചക്കറി കണ്ണെടുത്താൽ കണ്ടുകൂടാ സാധനമായിരുന്നു. പക്ഷേ പച്ചക്കറിയൊക്കെ ഞാൻ നന്നായിട്ട് പച്ചക്കറിയൊക്കെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ചോറ് നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. അതിന് ശേഷം അങ്ങനെ തന്നെ രാത്രി വരെ വൈകുന്നേരം ആ ജിമ്മിൽ പോകുന്ന ടൈമാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ സ്നാക്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ, പഴം അല്ലെങ്കിൽ ആപ്പിൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ സ്നാക്സ് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. പിന്നെ വർക്കൗട്ടിന് 1.5 മണിക്കൂർ വൈകുന്നേരമാണ് ഞാൻ പോകാറ്. 1.5 മണിക്കൂർ ചിലപ്പോൾ 2 മണിക്കൂറൊക്കെ വർക്കൗട്ട് ഉണ്ടാകും. അത് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ ഉടനെ ഞാൻ പാലും പഴം അണ്ടിപ്പരിപ്പ് ഈത്തപ്പഴം ഈ 4 ഐറ്റവും കൂടി ചേർത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ നട്ട്സ് കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. എൻ്റെ ബഡ്ജറ്റിൽ ഇത് മാത്രമേ കൊള്ളിക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ പാല്, നേന്ത്രപ്പഴം, പിന്നെ അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം ഈ 4 ഐറ്റവും കൂടി ചേർത്ത് മിക്സാക്കി ജ്യൂസാക്കിയിട്ട് അത് കഴിക്കും. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം രാത്രി ഫുഡ് കഴിക്കും. ഇതാണ് എൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള comment കാര്യങ്ങളൊക്കെ കാണുമ്പം തെറ്റായ അറിയുന്ന ആരോടൊന്ന് ചോദിച്ചു നോക്കുക, ഇത് ശരിയാണോ, എന്നിട്ട് മാത്രം നിങ്ങൾ ജിമ്മിൽ പോകാൻ നിൽക്കുക കേട്ടോ. എനിക്ക് പറയാനുള്ളൊരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ജിമ്മിൽ പോകുന്നത് എന്തുകൊണ്ടും വളരെ നല്ലൊരു കാര്യമാണ്. നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും നമുക്ക് മെൻ്റലി ഓർ ഫിസിക്കലി നല്ലൊരു പോസിറ്റീവ് വൈബ് നമുക്ക് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. ആ comment കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ടാറ്റാ.